നമസ്കാരം. santhwanam എന്ന സീരിയലിലൂടെയാണ് അച്ചു സുഗന്ധ് മലയാളികൾക്ക് പരിചിതനായത്. കുടുംബത്തിലെ ഏറ്റവും ഇളയവൻ എന്ന വാത്സല്യത്തോടെ ദേവി വളർത്തിയ kannan. ആ kannan ഇനി നടനല്ല, സംവിധായകൻ എന്ന നിലയിലേക്ക് ഉയരാൻ പോവുകയാണ്. santhwanam serial ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സംവിധാനത്തിനുള്ള തന്റെ ആഗ്രഹത്തെക്കുറിച്ച് പലപ്പോഴും അച്ചു തുറന്നു സംസാരിച്ചിട്ടുണ്ട്. സെറ്റിലുള്ള വെച്ച് പല കോപ്രായങ്ങളും കാണിക്കുന്ന വീഡിയോകൾ അച്ചു തന്നെ തന്റെ യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിടുകയും ചെയ്തിരുന്നു. ഞാനൊരു സിനിമ സംവിധാനം ചെയ്യും, അതിൽ anjaliയായിരിക്കും നായിക എന്ന് ഇടയ്ക്ക് പറയും. മറ്റു ചിലപ്പോൾ appuവിനെ വെച്ച് കഥ പ്ലാൻ ചെയ്യും. അതെല്ലാം കോപ്രായങ്ങളും കോമഡിയുമായിരുന്നു. അങ്ങനെ അവസാനം അച്ചു അത് നേടിയെടുത്തു. തന്റെ സംവിധാനത്തിൽ ഇറങ്ങുന്ന പുതിയ പ്രോജക്റ്റിന്റെ ഔദ്യോഗിക പ്രഖ്യാപനവുമായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ നടനായിരുന്ന സംവിധായകൻ. അവസാനം ഔ- ഔദ്യോഗികമാകുന്നു എന്ന് പറഞ്ഞ് ഗോപിക അനിലും സച്ചിനും ഒപ്പം ക്ലാപ് ബോർഡ് പിടിച്ചു നിൽക്കുന്ന ചിത്രം പങ്കുവച്ചതോടെയാണ് അച്ചു ആ സന്തോഷ വാർത്ത അറിയിച്ചത്. കഥയിലെ നായികയും നായകനും സാന്ത്വനത്തിലെ ശിവാഞ്ജലിമാർ തന്നെയാണ്. പക്ഷെ ഒരുക്കുന്നത് ആൽബമാണോ ഹാസ്യചിത്രമാണോ അതോ ഫീച്ചർ ഫിലിമാണോ എന്ന കാര്യം വ്യക്തമായിട്ടില്ല. ഗോവിന്ദ് പത്മസൂര്യയും ഷഫ്ന നിസാമിനെയും അടക്കം ഒരു കൂട്ടം ആളുകളെ പോസ്റ്റിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്.